സമൂഹത്തിൽ കൂടുതൽ എല്ലാ തരത്തിലും പ്രിവിലേജ് എൻഡോഴ്സ് ചെയ്യപ്പെട്ട ഒരു ജെൻഡറാണ് പുരുഷൻ. അത് പുരുഷനെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു പണിയും കൂടെ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് എത്രത്തോളം ശത്രുതാപരമല്ലാതെ അതിനെ പരസ്പരം കൺഫ്രണ്ട് ചെയ്യാനായിട്ട് സഹായിക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ് ഫെമിനിസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ നമ്മൾ എത്ര കാലമാണ് യുദ്ധത്തിൽ നിൽക്കുക? നമുക്കും ജീവിക്കേണ്ട ഒരു ബ്രീത്തിങ് സ്പേസ് ഒക്കെ കണ്ടെത്തി.
അതെ അതെ.
അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ ഞാനിപ്പോൾ ഒരു കാര്യമുണ്ട്, ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മിണ്ടിയാൽ മതി എന്നുള്ളതാണ്. ഒന്ന് പ്രായമാകുന്നതിൻ്റെയൊക്കെ നമുക്ക് വളരെ, എനിക്കങ്ങനെ ഒരുപാട് സൗഹൃദമില്ല. എല്ലാവരോടും ഞാൻ സൗഹൃദം ഭാവിക്കുമെങ്കിലും പേഴ്സണൽ സർക്കിളിൽ വളരെ കുറച്ച് മനുഷ്യരേ ഉള്ളൂ. അതാർക്കും മനസ്സിലാവില്ല, സമ്മതിച്ചു തരില്ല. പക്ഷെ എനിക്ക് ആരോടും ശത്രുതയൊന്നുമില്ല, ഞാൻ വളരെ സെലക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആളുകളോട് ഈ തല്ലുപിടിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതില്ല. പിന്നെ ഒരു ഘട്ടമെത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെട്ട ഒരു ജീവിതം ജീവിക്കാമെന്നല്ലാതെ അതിനകത്ത് ആരുടെ വാലിഡേഷൻ നമുക്ക് വേണ്ടത്? ഈ വാലിഡേഷൻ വേണ്ടി വരുമ്പോഴാണല്ലോ നമുക്ക് ഈ തർക്കങ്ങളും ബോധിപ്പിക്കലുകളൊക്കെ വേണ്ടി വരുന്നത്. അപ്പം നിലവിലിപ്പോൾ എനിക്ക് ആരുടെ അടുത്തുനിന്നും ഒരു വാലിഡേഷനും വേണ്ട, എനിക്ക് ബോധ്യം ഉണ്ടായാൽ മതി, എനിക്ക് സംതൃപ്തി ഉണ്ടായാൽ മതി എന്ന് വളരെ പേഴ്സണൽ ലെവലിലാട്ടോ ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് എനിക്ക് ഈ കോൺഫ്ലിക്റ്റ് ഇച്ചിരി കുറവാണ്.
ഇപ്പൊ ബെൽ ഹുക്സിന്റെ the will to change എന്ന് പറഞ്ഞ ബുക്കിനകത്ത് അതേപോലെ കമലാ ഭാസിൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സാധനമുണ്ട്, ഈ എമ്പത്തി ആൻഡ് ലവ് ആണ് ഏറ്റവും നമുക്ക് എന്താ പറയാ ഈ പറയുന്ന അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക്, ജെൻഡർ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റുക എന്നുള്ളത്.
എക്സാക്ട്ലി.
അതൊരു എഫേർട്ട് ചിലപ്പോൾ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുകളിൽ ഇടേണ്ടി വരും. ചിലപ്പം നമുക്ക്
അതാണ് ചിലപ്പോൾ റിസീവിങ് എൻഡിൽ നിൽക്കുന്ന മനുഷ്യരുടെ അധിക ബാധ്യതയായിട്ട് മാറുന്നുണ്ട് അത്.
ഉം ഉം
അതിൻ്റെ ഇമോഷണൽ ബൈൻഡിങ്ങും കൂടെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാനിന്ന് ഈ സമയത്ത് ഞാൻ വളരെ പേഴ്സണൽ ലെവലിലെ ആളുകളുടെ അനുഭവത്തെ വാച്ച് ചെയ്യുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
ഉം
അപ്പോൾ പല സ്ത്രീകളും പല പൊസിഷനും എടുക്കുന്നത് നമുക്ക് തോന്നും, അയ്യോ ഇവരെല്ലാം പാട്രിയാർക്കിനെ അടിയിൽ അല്ലെങ്കിൽ അവരെ സറണ്ടർ ചെയ്തിട്ടാണ് നിൽക്കണമെന്ന്.
ഉം
പക്ഷെ ആ പൊസിഷൻ പലപ്പോഴും അത് സറണ്ടർ ചെയ്യുന്നതിൻ്റെ അല്ല, ഈ പറഞ്ഞ കമ്പാഷനും എമ്പതിയും കൂടിയാണ് അത്.
അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ആണ്.
അണ്ടർസ്റ്റാൻഡിങ്ങിലുപരി അവർ ഈ എമ്പതി എന്ന് പറഞ്ഞതിനെ അല്ലെങ്കിൽ കമ്പാഷൻ എന്നതിനെ വിട്ടിട്ട് എനിക്ക് തോന്നുന്നു ഫെമിനിസത്തിന് അത്ര ബേസ് ഇല്ല എന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ പുരുഷൻ്റെ വയലൻസും പുരുഷൻ്റെ യുദ്ധതന്ത്രങ്ങളും പുരുഷൻ്റെ തന്നെ സ്ട്രാറ്റജികളും അല്ല സ്ത്രീക്ക് വേണ്ടത് എന്നുള്ളതാണ്.
ഉം
നമ്മുടെ സ്ട്രാറ്റജി എപ്പോഴും ആയിരിക്കേണ്ടത് എല്ലാവരെയും നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതിലേക്ക് തന്നെയാണ്.
ഉം
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്യൂറസ്റ്റുള്ള ഫോമിലുള്ള മനുഷ്യാവസ്ഥകളെ കൊണ്ടുപോകാനുള്ളൊരു ത്രാണി നമുക്കാണ് കൂടുതലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നല്ല അടി കിട്ടും നമുക്ക്.
ഉം.
കാരണം നമ്മൾ ഇതുമാതിരി അത് മെയിൽ പ്ലീസിങ് ആണ് ആ ഡയലോഗ് എന്ന് തോന്നിപ്പോകും.
മാൻസ്പ്ലെയിനിങ് ആവാം.
അതെ അതെ.
ഉം
അപ്പം ഞാൻ പറഞ്ഞു വെച്ചാൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഇങ്ങനെ പല കാര്യങ്ങളും നോക്കുമ്പോൾ പല സ്ത്രീകളും എടുത്ത പൊസിഷൻ എന്ന് പറയുന്നത് അവരേറ്റവും കമ്പാഷൻ്റെ ഹൈറ്റിൽ നിന്നിട്ടാണ് ആ സിറ്റുവേഷന് അവർ വൾഗറാകാമായിരുന്ന പല സിറ്റുവേഷനെ അവർ ഒഴിവാക്കി വിട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇന്ന് സ്റ്റേറ്റിൻ്റെ അതേ ലോജിക്കിൽ നമ്മൾ മനുഷ്യരോട് നിൽക്കേണ്ടി വരും.
ഉം.
സ്റ്റേറ്റിന് ആകെ ഇത്രയേ ഉള്ളൂ, കുറ്റവും തെറ്റ് ശിക്ഷ.